അവർ ആരെയും കൊന്നിട്ടില്ല. അറ്റ്ലീസ്റ്റ് അതൊരു പെണ്ണാണെന്നും അവർക്ക് അവരുടെ ജീവിക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ ഈ ലോകത്തുണ്ടെന്നും അതിൽ മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇല്ലേ? എനിക്ക്
അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽ പെട്ടു. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് അത് കണ്ട്, അപ്പോൾ അതൊന്ന് കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു പ്രയാസം തോന്നി. അപ്പോൾ ആ വീഡിയോ ക്ലിപ്പ് നമുക്ക് ആദ്യം ഒന്ന് കാണാം.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ. സൽഹ എന്ന് പേരുള്ള ഒരു യൂട്യൂബർ ഉണ്ട്, സിലു ടോക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അഞ്ച് കുട്ടികൾ യൂട്യൂബിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആണ്. അവരുടെ ലൈഫിൽ പേഴ്സണൽ ലൈഫിൽ ഒരു പ്രശ്നം ഉണ്ടായി. ആ പ്രശ്നം ഉണ്ടായെന്ന് വെച്ചാൽ ഭർത്താവുമായിട്ട് ഡിവോഴ്സ് ആയി, അഞ്ച് മക്കളുണ്ട് ഇവർക്ക്. അപ്പോൾ ഇവർക്കെതിരെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ വളരെ മോശം രീതിയിലാണ് ഇവരുടെ വീഡിയോ ഉപയോഗിച്ച് കോണ്ടന്റ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അവർ ആരെയും കൊന്നിട്ടില്ല, അവരെ പേഴ്സണൽ ലൈഫിൽ അവരെ ഹസ്ബൻഡുമായിട്ട് ഒത്തുപോകാൻ കഴിയാത്ത ഒരാളായിരുന്നു. അവർ പേഴ്സണൽ ലൈഫിൽ തീരുമാനമെടുത്തു, ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനമെടുത്തു. അവർ അഞ്ചു മക്കളുമായിട്ട് വളരെ മാന്യമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇവരുടെ ഒരു കോണ്ടന്റ് എടുത്തിട്ട് ഇവരെ റിയാക്ട് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അതൊരു പെണ്ണാണെന്നും അവർക്ക് അവരുടെ ജീവിക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ ഈ ലോകത്തുണ്ടെന്നും അതിൽ മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇല്ലേ? എനിക്കിപ്പോൾ ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ സൽഹ എൻ്റെ പരിചയക്കാരിയോ ഞാൻ ഏതെങ്കിലും തരത്തിൽ കണ്ട ആളോ ഏതെങ്കിലും തരത്തിൽ അവരെ വീഡിയോ കാണുന്ന ഒരാളോ അല്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അവരെ പേഴ്സണൽ ലൈഫിൽ കുറേ ഇഷ്യൂസുകൾ ഉണ്ടായി. അവർ പറയുന്നുണ്ട് എൻ്റെ ലൈഫിൽ ഇഷ്യൂസ് ഉണ്ടായിട്ടാണ് ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. ഇപ്പൊ ഈ ഒരു സമയത്ത് സെപ്പറേറ്റഡ് ആയ ഒരു യുവതിയും അഞ്ചു മക്കളും ഉണ്ട്. അവരെ വേട്ടയാടിയിട്ട് അതുകൊണ്ട് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും വരുമാനം കിട്ടിയിട്ട് തിന്നിട്ട് അത് നമ്മുടെ തടിമ പിടിക്കോ? നമുക്കൊരു സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സാമൂഹിക പ്രയാസങ്ങൾ അവർക്കിടയിലുണ്ട് ജീവിക്കാൻ. എന്നിട്ടും അവരെ അഞ്ചു കുട്ടികളുമായിട്ട് മാന്യമായിട്ട് ജീവിക്കട്ടെ. നമ്മൾ അവരെ എന്താ പറയുക, അവർ അവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. സപ്പോർട്ട് ചെയ്യണ്ട, സപ്പോർട്ട് എല്ലാവർക്കും എല്ലാവരോടും ചെയ്യണമെന്നില്ല. നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരുപാട് പാഠങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണുന്ന സന്തോഷമുള്ള ലൈഫ് എന്നല്ല പല റിയൽ ലൈഫ്. ഇപ്പൊ അവർ സെപ്പറേറ്റഡ് ആണ്, അവരുടെ ലൈഫിൽ ഒരുപാട് ട്രോമയിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. ആ ഒരു പരിഗണന വെച്ചിട്ട് അവരെ വെറുതെ വിടാനാണ് സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ സൊസൈറ്റി അങ്ങനെയല്ല. ഒരു പെണ്ണ് ചാകണം, ഒരു പെണ്ണ് ചത്ത് കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ പറയും അയ്യോ പാവം ജീവിക്കാമായിരുന്നു, അതായിരുന്നു ഇതായിരുന്നു. ഇനി ഒരു പെണ്ണ് സെപ്പറേറ്റഡ് ആയിട്ട് ജീവിക്കാൻ ശ്രമിച്ചാൽ താന്തോന്നി അവർക്കും ഭർത്താവിനെ വില ഇല്ലാഞ്ഞിട്ടാണ്, ഇതുവരെ ഭർത്താവിന്റെ കാശുകൊണ്ട് ജീവിച്ചു, ഇപ്പൊ സ്വന്തം നിലക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ലക്ഷങ്ങളും പതിനായിരങ്ങളും വന്നപ്പോൾ ഉള്ള സ്വഭാവം മാറി. ഇതാണ് മലയാളിയുടെ ഒരു കാഴ്ചപ്പാട്. അതായത് നമ്മൾ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യില്ല. ഈ സ്ഥാനത്ത് ഇപ്പോൾ ഭർത്താവ് ഡിവോഴ്സായി ഈ നാല് മക്കളെയും വിട്ടിട്ട് ഇവർ മരണം ഇവർ തൂങ്ങി മരിച്ചിരുന്നെങ്കിൽ നമ്മൾ എന്ത് പറയും? അവരൊന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണ്ടേ, അതല്ലേ ശരിക്കുള്ള പോരാട്ടം, നീ ഒരു തീയാവുക എന്നൊക്കെ പറയും. ഇനി അവർ ജീവിക്കാൻ ശ്രമിച്ചാലോ അപ്പൊ താന്തോന്നി എന്നുള്ള പേരും കിട്ടും. ഇതാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും നമ്മുടെ ഒരു സ്പേസ് ഉപയോഗിച്ചിട്ട് ഒരു മാന്യമായുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ലത് ചെയ്യുക, പിന്തുണക്കുക, ഇതാണ് വേണ്ടത്. അല്ലാതെ ഒരാളെ വേദനിപ്പിക്കലല്ല. ഇത് ഇവരുടെ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ സെപ്പറേറ്റഡ് ആയിട്ടുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ കാണലുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇനിയും നമ്മൾ അവരെ പിന്തുണക്കുന്നില്ലെങ്കിൽ നമ്മളൊരു മനുഷ്യൻ പോലുമല്ല എന്നുള്ളത്.
എന്നെപ്പോലെ തന്നെ നിങ്ങളിൽ പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതും ഇതിനെപ്പോലെ ഒരുപാട് വീഡിയോസ് പലരും ഇട്ടതായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു പ്രയാസം മനസ്സിന് തോന്നി. എന്താണെന്ന് വെച്ചാൽ, ഒരാളുടെ അവസ്ഥയെ നമ്മൾ എന്താ പറയുക, ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത് പലരും. ഈ പറയുന്ന ഞാനടക്കം. ഞാനിപ്പോൾ എന്തായാലും ഈ ഒരു ടോപ്പിക്ക് പറയുന്നുണ്ടെങ്കിലും എനിക്ക് അവരെക്കുറിച്ച് പറയാനുള്ളത്, അവർ എങ്ങനെയാണോ എന്താണോ അതൊന്നും നമുക്ക് അടുത്തറിയുന്ന ആൾ ആളുകളല്ല. നമ്മൾ വെറും യൂട്യൂബിലൂടെ അവരെ കണ്ടിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. ആളെങ്ങനെയാണെന്നൊന്നും നമ്മറിയില്ല. പക്ഷേ അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ എന്താണോ അത് അവർക്കറിയാം. അവർക്ക് അത്രയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അവരിത്രയും മക്കളെയും വെച്ച് അവർ അവരുടെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, എനിക്ക് ഞാൻ ഒരുപാട് എന്താ പറയുക, എന്നുവെച്ചാൽ ഇത് ചെയ്യാനായിട്ട് നോക്കി പറ്റാഞ്ഞിട്ടാണ് എന്നുള്ളത് അവർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്ന ഒരു മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ അവരെന്നല്ല, ഒരുപാട് സ്ത്രീകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പലരും മക്കളെ ഓർത്തും സമൂഹത്തിലെ ഇതുകളോർത്തും ഒക്കെ പിടിച്ചു നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. നമ്മൾ കാണുന്നവരും നമ്മളിൽപ്പെട്ടവരായിട്ടുള്ള ഒരുപാട് ആളുകൾ. അവർക്ക് അത്രയും പറ്റാത്തത് കൊണ്ട് അവർ ആ ഒരു തീരുമാനം എടുത്ത് എന്നുള്ളത് പറയുമ്പോൾ നമ്മളെപ്പോലെയുള്ള പലരും യൂട്യൂബിൽ കമൻറ്റിലൂടെ ആയാലും നമ്മൾ ചാനലിലൂടെ ആയാലും പറയുമ്പോൾ അവർക്കത് വല്ലാത്ത വേദന വേദന ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നമ്മളൊരാളെ ചൂഷണം ചെയ്യുക അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരുടെ അവസ്ഥ അതവർ മീഡിയയുടെ മുന്നിൽ തുറന്ന് പറയേണ്ടി വന്നപ്പോൾ അവർ പറഞ്ഞു. അതുവരെ അവരത് രഹസ്യമാക്കി വെച്ചെങ്കിലും പിന്നെ അതെല്ലാവരുടെയും കമൻറ്റും കാര്യങ്ങളും അവർ മാനസികമായിട്ട് തകർന്നപ്പോൾ അവരത് വന്ന് പറഞ്ഞു. അത് നമ്മൾ നല്ല രീതിയിലെടുത്ത് ഈ അനാവശ്യമായിട്ടുള്ള കമൻറ്റുകളും ഇതുകളും ഇടുന്നവരൊന്ന് ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിലാണ് ഇത് വരുന്നതെങ്കിൽ, നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലും അങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം വേദനിക്കും എന്നുള്ളത്. എന്തായാലും അവരനുഭവിക്കുന്ന വേദന അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന വേദന അത് അനുഭവിക്കുമ്പോഴേ അറിയുള്ളൂ. അത് പറയുമ്പോൾ അതത്ര കണ്ട് അതിൻ്റെ ഇത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ കമൻ്റ് ആയാലും ഒരാളെ ഇതാക്കുമ്പോൾ അതൊന്ന് മനസ്സിൽ ആലോചിക്കുക, ജസ്റ്റ് മനസ്സിലതൊന്ന് ആലോചിക്കുക, ഒരാളുടെ ഫീലിംഗ് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആരായാലും ഇപ്പോൾ ഇവരെന്നല്ല, സിലു കൊച്ചിനെന്നല്ല, ആരായാലും നമ്മളതൊന്ന് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, അത്രേ പറയാനുള്ളൂ.